കുറേ നേരം ആയല്ലോ അകത്ത്.
കെട്ടഴിച്ചേക്കുമല്ലേ, പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കണം. എങ്ങനെ റിയാക്ട് ചെയ്യുന്ന പറയാനൊക്കില്ല.
ആ ലൈറ്റ് ഓഫ് ചെയ്തേക്ക്. അടങ്ങിക്കിടക്ക്, കുറെ കിടന്ന് തുള്ളിയതല്ലേ.
വിവേകേട്ടൻ മര്യാദയ്ക്ക് എടുക്ക്, ഇല്ലെങ്കിൽ വായും കൂടി ഞാൻ മൂടി കെട്ടും. പിന്നെ ഇങ്ങനെ കിടന്ന് ഉറങ്ങേണ്ടി വരുവേ.
അതെ, ലേഹ്യം എല്ലാം കഴിക്കണോ വിവേ? ചോറിനോ? റമ്മിൽ കലക്കി അല്ലെങ്കിൽ വേണ്ട, ഇന്നിപ്പോ കസർത്തൊന്നും നടക്കില്ലല്ലോ.
സ്ഥിരം ചെയ്യുന്ന പോലെ.
അപ്പൊ പിന്നെ സ്ലീപ്പിംഗ് പിൽസ് തന്നെയാ നല്ലത്.
അതെ.
നല്ല സുഖമായിട്ട് ഉറങ്ങാം.
ആ
ഇന്ന് മോൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കും.
ഹാ, അപ്പൊ പേടിയുണ്ടല്ലേ?
എന്നാ നിങ്ങളുടെ ഉദ്ദേശം?
ഉദ്ദേശം വളരെ സിമ്പിളാ. തന്റെ എല്ലാവിധ വിളച്ചിലുകളും ഇതോടെ നിർത്തണം.
നിർത്താം പോരെ, എന്റെ കെട്ടയച്ചു വിട്. നിങ്ങൾ പറയണ അതേപോലെ ചെയ്യാം. പ്ലീസ് എന്റെ കെട്ടയച്ചു വിട്.
ഇനി ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല വിവേകാനന്ദ. നാളെ ലൈവിൽ പബ്ലിക്കിനോട് പറയണം.
പബ്ലിക് നീ പൊടി.
ഇവർക്ക് പരാതി ഇല്ലാത്തടത്തോളം ഞാൻ ഇവിടെ തന്നെ കാണും. തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നവരെ.
നിങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നോക്കി പിശാച്. ഇവിടെ പറഞ്ഞോട്, ഇവിടെ പറഞ്ഞുവിടാൻ പറഞ്ഞു.
മര്യാദയ്ക്ക് സ്ലീപ്പിംഗ് പിൽസും കഴിച്ച് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
സ്ലീപ്പിംഗ് പിൽസ് നിന്റെ.
വേണ്ട, എന്റെ മുഖത്ത് തുപ്പേനെ തിരിച്ച് തരാൻ അറിയണ്ടല്ല, ഈ പാവങ്ങളെ ഓർത്തിട്ടാ.